ഏവർക്കും പ്രണാമം. ഇന്ന് നമുക്ക് ഒരു വ്യക്തിയുടെ ഒരു ചോദ്യത്തിനുള്ള മറുപടി പറയാൻ ശ്രമിക്കാം കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ വാട്സപ്പിലേക്ക് വന്നൊരു ചോദ്യമാണ്. ചോദ്യം: ബാബാജി പ്രണാമം. പ്രണാമം. ഞാൻ റോയ്, ചാലക്കുടിക്കാരനാണ്. ഒരു ചാലക്കുടിക്കാരൻ ചങ്ങാതിയാണ് ഇന്ന് ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത്. ഈ കൊരട്ടിയിലും മറ്റും കാണുന്ന ക്രിസ്തീയ മുത്തി സങ്കല്പങ്ങൾ ക്രൈസ്തവം തന്നെയാണോ, അതോ ഹിന്ദു മതത്തിലെ ദശമഹാവിദ്യയിലെ ധൂമാവതിയാണോ, അല്ലെങ്കിൽ മലവാര സമ്പ്രദായമാണോ? മറുപടി നൽകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഈ ചാലക്കുടിക്കാരൻ ചങ്ങാതി ചോദിച്ചിരിക്കുന്ന ചോദ്യം വളരെ നല്ലൊരു ചോദ്യം തന്നെയാണ്. കാരണം നമ്മൾ ഈ തെക്ക് ഭാഗത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പല സ്ഥലങ്ങളിലും ഒരു അമ്മ സങ്കല്പ ഒരു കുട്ടിയെ എടുത്തുകൊണ്ട് മറിയോം യേശുവൊക്കെ ആയിരിക്കാം ആ ഒരു രീതിയിൽ ചിത്രം വെച്ചുകൊണ്ട് കുറെ മുത്തി സങ്കല്പം, കൊരട്ടിയിലെ മുത്തി, അവിടെ ദേവാലയത്തിലെ ഉത്സവമൊക്കെ പെരുന്നാളൊക്കെ വളരെ പുകൾപറ്റതാണ്. അധികം ആളുകളും കേട്ടിട്ടുണ്ടായിരിക്കാം, പ്രത്യേകിച്ച് ആ ഭാഗത്തേക്കുള്ള ആളുകളൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം. അപ്പൊ അത്തരത്തിലുള്ള മുത്തി സങ്കല്പം ക്രൈസ്തവൻ തന്നെയാണോ എന്നാണ് റോയിന്റെ ആദ്യത്തെ ചോദ്യം. അവിടെ നമുക്ക് ചോദിക്കാൻ റോയിയോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ക്രിസ്തു മതത്തിൽ എവിടെയെങ്കിലും മുത്തിയെ കുറിച്ച് പറയുന്നുണ്ടോ? മുത്തി എന്ന വാക്ക് ബൈബിളിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഇല്ല, ഇല്ല എന്ന് തന്നെയാണ് ഉത്തരം, അല്ലേ? അപ്പൊ മുത്തി ബൈബിളിൽ ഇല്ല. ക്രൈസ്തവരുടെ ആധികാരിക ഗ്രന്ഥം ബൈബിളാണ്. ഇപ്പൊ ബൈബിളിൽ മുത്തി ഇല്ലെങ്കിൽ അത് ക്രൈസ്തവമല്ല എന്ന് തന്നെയാണ്. ബൈബിൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് മാറ്റി പിടിക്കാം, അപ്പൊ പിന്നെ നമുക്കത് ക്രൈസ്തവമാണെന്ന് ആലോചിക്കാം. പക്ഷെ അതങ്ങനെയല്ല, ബൈബിൾ തന്നെയാണ്. സിറോ മലബാർ സഭയുടെ ഒക്കെ ഭാഗമായിട്ടാണ് ഈ കൊരട്ടി മുത്തിയൊക്കെ വരുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവരൊക്കെ ബൈബിൾ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതിലിപ്പോ പുതിയ നിയമം പഴയ നിയമമൊക്കെ എങ്ങനെ എടുത്താലും ശരി, അതിലെവിടെയും തന്നെ ഈ മുത്തിയില്ല. ഇപ്പൊ മറിയം യേശു ഉണ്ണി യേശു ഒക്കെ ഉണ്ടാവില്ലേ? ഉണ്ടായിരിക്കാം, പക്ഷെ മുത്തിയില്ലല്ലോ. അവിടുത്തെ ആരാധനകളെ നോക്കി നോക്കൂ, തുലാഭാരം ആയാലും ശരി, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയാലും ശരി, അവിടുത്തെ ആരാധന അല്ലെങ്കിൽ വഴിപാട് കാര്യങ്ങളെല്ലാം അതൊന്നും തന്നെ ക്രൈസ്തവ ആ ഒരു ആരാധനയുമായി ബന്ധപ്പെട്ടതല്ല. ക്രിസ്തു അല്ലെങ്കിൽ ബൈബിൾ തന്നെ പറയുന്നത് ദൈവത്തിന് രൂപങ്ങൾ ചമയ്ക്കരുത് എന്ന് തന്നെയാണ്. അങ്ങനെ വിഗ്രഹങ്ങളിലൂടെ ആരാധന നടത്തരുതെന്ന് ബൈബിളിൽ പ്രമാണമുണ്ട്.
വേദത്തിലുണ്ട്. അതസ്യ പ്രതിമാസ്തി എന്നുള്ളത് ചതുർവേദങ്ങളുടെ ഭാഗമായിട്ടൊക്കെ ഉണ്ട്. അപ്പൊ വൈദികന്മാർക്കും വിഗ്രഹാരാധന എനിക്ക് പറഞ്ഞിട്ടില്ല. ഒരു അഗ്നി ആരാധകരാണ് ഹിന്ദു മതത്തിലെ അഗ്നി ആരാധകരാണ്. ഇപ്പൊ കാണുന്നതല്ല യഥാർത്ഥത്തിൽ വൈദിക പക്ഷം. അവർ വിഗ്രഹാരാധനയ്ക്ക് എതിരാണ്. അത് ശൂദ്ര വർഷിപ്പാണെന്നൊക്കെയാണ് ഒരു കാലത്ത് പറഞ്ഞിരുന്നത്, ഇപ്പൊ പറയുന്നതൊന്നുമല്ല. എന്തായാലും അപ്പൊ ഇത്തരത്തിലുള്ള വേദപാരമ്പര്യത്തിന്റെ ഭാഗമായി പറയുന്നവർക്കൊന്നും അവരുടെ അടിസ്ഥാനപരമായി അവർ വിഗ്രഹാരാധനയ്ക്ക് എതിരാണ്. പിന്നെ അതുപോലെ തന്നെ അവരുടെ ഇന്ന് സങ്കല്പത്തിൽ ഇത് പറയുന്നില്ല. വേദപാരമ്പര്യത്തിൽ മുത്തിയൊന്നുമില്ല. പിന്നെ അടുത്തതാണ്, അപ്പൊ മുത്തി അതിൽപ്പെട്ടതല്ല എന്ന് മനസ്സിലായി. ഇപ്പൊ കൊരട്ടിയിലെ മാത്രമല്ല, എവിടെയാണെങ്കിലും ശരി, ഇനി വേളാങ്കണ്ണിയിൽ ഇരിക്കുന്ന മുത്തിയാണെങ്കിലും അവിടെ മുത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടുത്തെ അല്ല. പിന്നെ ഉള്ളതാണ്, അത് അടുത്ത ചോദ്യമായിരുന്നു, ഇത് ഹിന്ദു മതത്തിലെ ദശമഹാവിദ്യയുമായി ബന്ധപ്പെട്ടാണ്. ഹിന്ദു മതത്തിലെ വേദ താന്ത്രിക രണ്ട് പദ്ധതികളിൽ തന്ത്രത്തിന്റെ ഭാഗമായി വരുന്ന ദശമഹാവിദ്യയിലെ ധൂമാവതി ആണോ എന്നാണ് മറ്റൊരു ചോദ്യം. ധൂമാവതിയാണോ എന്ന് ചോദിക്കാൻ കാരണം ധൂമാവതിയെ ഒരു വൃദ്ധയായ സ്ത്രീയൊക്കെ ആയിട്ട് ചിത്രീകരിക്കുന്ന രീതിയുണ്ട്. എന്നാൽ ഇവിടെ ധൂമാവതിയെ എവിടെയെങ്കിലും ധൂമാവതി സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് മുത്തി എന്ന് വിശേഷിപ്പിക്കുന്നത് കേട്ടിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഉണ്ടായിരിക്കില്ല. നമ്മുടെ അമ്മ മുറ്റം അടിച്ചു വരുമ്പോ ചൂലെടുക്കുന്നു, അപ്പുറത്തെ ഖദീജ ഉമ്മ എടുക്കുന്നു, അപ്പുറത്ത് മേരി ആന്റി അല്ലെങ്കിൽ മേരിയമ്മ എടുക്കുന്നു, ചൂലെടുക്കുന്നു എന്ന് കരുതി നമ്മുടെ അമ്മയാകുന്നില്ലല്ലോ. അപ്പൊ എന്തെങ്കിലും ഒരു ആ ഒരു ധൂമാവതിയുടേതായി എന്തെങ്കിലും കയ്യിലോ കാലിലോ ഉണ്ടെന്ന് കരുതിയിട്ട് ധൂമാവതി എന്ന് പറയാൻ പറ്റില്ല. ധൂമാവതി ആണെങ്കിൽ ധൂമാവതി ദേവി ഭഗവതി എന്നൊക്കെയാണ്, മുത്തി എന്ന പ്രയോഗമില്ല. അപ്പൊ അത് ആ അർത്ഥത്തിൽ മുക്തി എന്ന പ്രയോഗമില്ലാത്തതുകൊണ്ടും കേരളത്തിലെ അത്തരം ഒരു സമ്പ്രദായം നിലനിൽക്കാത്തത് കൊണ്ടും അതാണെന്നും പറയാൻ പറ്റില്ല. ഏതെങ്കിലുമൊക്കെ ആളുകൾ ചെറിയ ഉപാസന ചെയ്യുന്നില്ല എന്നല്ല, പാരമ്പര്യമില്ല എന്നുള്ള. പിന്നെ എന്താണ് ഈ കേരളത്തിലെ മലയാള നാടിന്റെ മലയാള മണ്ണിന്റെ മലബാര മണ്ണിന്റെ ഏത് സമ്പ്രദായത്തിലാണ് മുത്തി വരുന്നത്? അതാണ് റോയുടെ അവസാനത്തെ ചോദ്യം, ഇത് മലബാരമാണോ എന്നുള്ളത്. തീർച്ചയായിട്ടും റോയ് അല്ലെങ്കിൽ റോയിയെ പോലെ അന്വേഷിക്കുന്നവരോട് പറയും, ഇത് മലബാര സമ്പ്രദായമാണ്. യാതൊരു സംശയവുമില്ലാതെ പറയാൻ പറ്റും, മുത്തി എന്ന സങ്കല്പം ഇവിടുത്തെ ആദിമ മനുഷ്യരുടെ അല്ലെങ്കിൽ ആദ്യ സമ്പ്രദായത്തിലെ ഒരു ദേവതയാണ് മുത്തി. അത് ഗുരുസങ്കല്പം കൂടിയാണ്. ഈ മുത്തി എന്ന പ്രയോഗമുണ്ട്, മുത്തിക്ക് കൊടുക്കൽ എന്ന ചടങ്ങുണ്ട്. അതിന് പ്രധാനമായിട്ട് ആരാധിക്കുന്നത് മുറത്തെ തന്നെയാണ്. ആ മുറത്തെയാണ് ഈ മുത്തിയുടെ കയ്യിലും വെച്ചിരിക്കുന്നത്. അത് ധൂമാവതിയുടെ അല്ല. ചൂലാണെങ്കിലും മുത്തി, ഇതേപോലെ അരിവാളാണെങ്കിലൊക്കെ ഇവിടുത്തെ മുത്തിയുടെ കയ്യിലുള്ളതാണ്. മലബാരത്തിന്റെ തന്നെയാണ് മുത്തി. അല്ലാണ്ട് ദശമഹാവിദ്യയല്ല, ക്രൈസ്തവവുമല്ല. പിന്നെ എങ്ങനെയാണ് ക്രൈസ്തവ മതസ്ഥര് ഈ സിറോ മലബാർ സഭ ആരുമാകട്ടെ ഇങ്ങനെ ആരാധിക്കുന്നത്? ആരാധന ആർക്കും ചെയ്യാം, അത് ഏത് മൂർത്തിനെ ആർക്കുമല്ല ആരാധിക്കാം. പ്രത്യേകിച്ച് ഈ ധർമ്മ ഈ ആദ്യ സമ്പ്രദായത്തെ തൊടാത്ത ആരും തന്നെ ഇല്ല. അതിലൊന്നു തന്നെയാണ് ക്രൈസ്തവർ. ഇപ്പൊ ക്രിസ്തു മതത്തിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ആരാധിക്കുക അല്ലെങ്കിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു കാര്യമാണ് ക്രിസ്മസിൽ. ക്രിസ്മസ് ക്രൈസ്തവമാണോ?
ഈ ഡിസംബർ 25 പറയുന്ന ഈ ദിവസം ബൈബിളിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ക്രിസ്തീയ പുരോഹിതന്മാർ തന്നെ, മുഖ്യധാരാ പുരോഹിതന്മാർ തന്നെ തള്ളിക്കളഞ്ഞ കാര്യമാണ്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നാണ്. എന്നാലും ഇങ്ങനെ അത് ആഘോഷിച്ചു വരുന്നു, നമ്മൾ ആഘോഷിക്കുന്നു. അപ്പൊ എവിടുന്ന് വന്നു ആ ആഘോഷം? ആദ്യ സമ്പ്രദായത്തിൽ നിന്ന് വന്നതാണ്. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി അദ്ദേഹം ക്രൈസ്തവ മതത്തിനൊരു പൗരോഹിത്യവും രാജകീയതയും കൂടി, രാജാവിന്റെ ഭരണവും പൗരോഹിത്യത്തിന്റെ ആ മേൽക്കോയ്മയും കിട്ടാൻ വേണ്ടി അദ്ദേഹം ചില കാര്യങ്ങൾ ആസൂത്രണം ചെയ്തപ്പോൾ ഭൂരിപക്ഷം വരുന്ന അവിടുത്തെ സമൂഹങ്ങളെ, റോമിലും മറ്റൊക്കെയുള്ള അത്തരം സമൂഹങ്ങളെ ഇതിലേക്ക് ചേർത്ത് പിടിക്കണമെങ്കിൽ അവരുടെ വർഷിപ്പിനെ നമ്മൾ ഇതിനോട് ചേർത്ത് അറ്റാച്ച് ചെയ്താൽ മതി എന്ന് മനസ്സിലാക്കി ഇവിടുത്തെ ഈ ഹൈന്ദവരുടെ പോലെ ഡിറ്റാച്ച് ചെയ്യല്ല ചെയ്തത്, ഒഴിവാക്കുകയല്ല ചെയ്തത്, ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്തു? അവിടുത്തെ അതുവരെ അവിടുത്തെ ഗോത്ര വിശ്വാസികൾ, അവിടുത്തെ മലബാര സമ്പ്രദായക്കാർ ആദ്യം പേര് ആഘോഷിച്ചിരുന്ന ഈ ഉദിപ്പനത്തപ്പൻ എന്ന് പറഞ്ഞ സൂര്യന്റെ ജന്മദിനം എന്ത് ചെയ്തു? ക്രിസ്തുമസായിട്ട്, ക്രിസ്തുവിന്റെ ജന്മദിനമായിട്ട് പ്രഖ്യാപിച്ചു. കോൺസ്റ്റന്റൈൻ ചക്രവർത്തി പ്രഖ്യാപിച്ച് അങ്ങനെ മുന്നോട്ട് പോവുക ചെയ്ത്. അത് തന്നെയാണ് ഇപ്പൊ കുർബാന നോക്കിക്കഴിഞ്ഞാൽ, നമുക്ക് കുർബാന കൂടുന്ന നേരത്തെ കുർബാനയുടെ ആ ഒരു രീതി നോക്കിക്കഴിഞ്ഞാൽ അതിലും ഈ ആദിമ മലബാര സമ്പ്രദായത്തിൻ്റെതായിരിക്കുന്ന ആ ഒരു കർമ്മ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ കാണാൻ പറ്റും. ആ എന്താ പറയുക, മെഴുകുതിരി കത്തിച്ചതായാലും ശരി, അല്ല അവരതിന്റെ മുന്നിൽ വെക്കുന്ന ചില ചില ചിത്രങ്ങളൊക്കെ ഉണ്ട്, അടയാളങ്ങളൊക്കെ ഉണ്ട്, ഇതൊക്കെ ഇതിനോട് അറ്റാച്ച് ചെയ്തിട്ടാണ് വരുന്നത്. അപ്പോ ഇവിടെ മാത്രമല്ല, ആദ്യ സമ്പ്രദായത്തിൽ നിന്ന് കടം കൊണ്ട കുറെ കാര്യങ്ങൾ ക്രിസ്തു മതത്തിലുണ്ട്. അത് ആദ്യ ക്രിസ്തു മതത്തിലല്ല, പിന്നീട് വരുമ്പോ മറ്റുള്ള ആളുകളെ ചേർത്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ സംവിധാനം കോൺസ്റ്റന്റൈൻ ചക്രവർത്തി കൊണ്ടുവരുന്നത്. ഇപ്പൊ ഇവിടേക്ക് വന്നപ്പോൾ, ഇവിടേക്ക് ക്രൈസ്തവർ വന്ന സമയത്ത് ഇവിടെയും എല്ലാവരും പറയുന്ന വെച്ചപ്പോ മുസ്ലിം മതത്തിലെടുത്തു കഴിഞ്ഞാൽ ചില ആളുകൾ പറയാ ഞങ്ങൾ നമ്പൂതിരി മതം മാറിയതാണെന്നാ പറയാ, വേറൊന്നും പറയില്ല. ഇപ്പൊ PC ജോർജിനെ പോലുള്ള ആളുകൾ പറഞ്ഞാൽ ഞങ്ങൾ നമ്പൂരാക്കന്മാര് മാറി കൂടിയിട്ടാണ് ക്രിസ്ത്യാനിയായി എന്ന് പറഞ്ഞിട്ടില്ലേ. ഇതിൽ മുസ്ലിങ്ങളായാലും പറയും ഇങ്ങനെ തന്നെ അറിയാം എങ്ങനെയാണ്, അല്ലെങ്കിൽ പറയും ഞങ്ങളെ ആക്രമിച്ചാക്കി, അങ്ങനെയൊക്കെ പറയുന്ന രീതിയാണ്. സത്യത്തിൽ ഇവിടുത്തെ ഭൂരിപക്ഷമായിരിക്കുന്ന ഈ ക്രൈസ്തവ ഇസ്ലാമിക മതത്തിലൊക്കെ തന്നെ ആദ്യ സമ്പ്രദായമുള്ള ആളുകളിൽ നിന്ന് പോയവർ. അതിന് കാരണം വേറൊന്നുമല്ല, ഇത് മോശമായിട്ടല്ല, ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ജാതി വ്യവസ്ഥയിൽ ഈ സമൂഹത്തിന് വഴി നടക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള സാമൂഹികമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യവും അനുവദിച്ചിരുന്നില്ല, ഒരു നീതിയും ലഭിച്ചിരുന്നില്ല. ഈ തിരുവിതാംകൂറിലൊക്കെ ഉണ്ടായിരുന്ന പല നീതിശാസ്ത്ര ഗ്രന്ഥങ്ങളും അവിടെ നീതി നടപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള പല ഗ്രന്ഥങ്ങളിലും ഈ പറഞ്ഞ ആളുകൾക്ക് നീതി കൊടുക്കരുത് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അവർക്കൊരിക്കലും നീതി ലഭ്യമാകരുത്, കൊടുക്കരുത് എന്നുള്ളത് കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ അത്തരത്തിലുണ്ടായ സമയത്ത് ഇവർക്ക് നീതി ലഭിക്കണമെങ്കിൽ എന്ത് വേണമായിരുന്നു? ഇവർക്ക് നീതി ലഭിക്കാൻ ഒന്നും വേണ്ട. ഹിന്ദു മതത്തിൽ എന്തായാലും അങ്ങോട്ട് കയറിപ്പോകാനൊരു മാർഗ്ഗമില്ല, അവിടെ തന്നെ നിൽക്കണം എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്തു? ഇവർക്കത് നീതി ലഭിക്കാൻ പത്രോസ് തൊട്ട് കഴിഞ്ഞാൽ ശുദ്ധിയായി എന്നുള്ള സങ്കല്പമുള്ളത് കൊണ്ട് തന്നെ ഒന്നുകിൽ ക്രിസ്തീയ മതത്തിലേക്ക് പ്രവേശിക്കാം, അല്ലെങ്കിലോ ഇസ്ലാമിക മതത്തിലേക്ക് പ്രവേശിക്കുക. ഇസ്ലാമിക മതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒന്നുകൂടി ഭയത്തോടു കൂടി തന്നെയാണ് സമീപിച്ചത്. കാരണം ഇസ്ലാമികളെ കുറച്ച് പേടിയുണ്ടായിരുന്നു. അതുകൊണ്ട് എന്താ വെച്ചാൽ പണ്ടൊരു ആചാരി നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെരിന്തൽമണ്ണ അങ്ങാടി കൂടെ നടക്കണമെങ്കിൽ മുട്ടയടിച്ച് പുള്ളി കയ്യിൽ കൊടുത്ത് നടന്നാൽ മതി, ആരെങ്കിലും ബെൽറ്റും കെട്ടിയിട്ട്.
അവന് നടക്കാമായിരുന്നു. എന്താ കാര്യം? അതിന് അവരെ ഭയന്നിരുന്നു, ആ സംഘടിത ശക്തിയെ ഭയന്നിരുന്നു, അവരുടെ ആ പോരാളിത്തത്തെ ഭയന്നിരുന്നു. അപ്പൊ ആ രീതിയിൽ നമ്മൾ ആരെയും പുകഴ്ത്തുകയോ ഇകഴ്ത്തുകയല്ല, പക്ഷെ മറിച്ച് സത്യം പറയുകയാണ്. അപ്പൊ ആ രീതിയിൽ കുറെ ആൾക്കാർ മാറിപ്പോയി. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ആ വിഭാഗത്തിലെ ആചാരങ്ങൾ ഈ പറഞ്ഞ ഇസ്ലാമിക മതത്തിൽ കാണാൻ പറ്റും. ഈ കുത്രാത്ത് പോലുള്ള സംഭവങ്ങൾ കുറെ കാര്യങ്ങളൊക്കെ എന്താ വെച്ചാൽ ഈ പ്രേതാരാധനയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വരുന്നതാണ്. അതുകൊണ്ട് പിന്നെ ജാറം ആരാധിക്കുന്നതിന് ഇവിടുത്തെ പല ഈ ആദിമരുടെയും ശവകുടീരങ്ങളാണ് പിന്നീട് ജാറമായിട്ട് പരിണമിക്കുന്നത്. അപ്പൊ എന്താണ്, അതിനെയും ഇസ്ലാമിക മതത്തിന്റെ ഭാഗമായിട്ട് കുറെ ആൾക്കാർ കൊണ്ടുവരും. അതാണ് ഇവര് തന്നെ ഇവരുടെ ശുദ്ധമായ ഖുർആന്റെ ഭാഗമായിട്ടല്ല ഈ പറയുന്ന പല മുസ്ലിങ്ങളുടെ ആരാധന. അതിന് കാരണം എന്താ? ഇവിടുത്തെ ആദിമരാണ് ആ ഒരു ഇതിലേക്ക് പോയിരിക്കുന്നത്. അപ്പൊ അവരുടെ കൾട്ട് കളഞ്ഞില്ല, അവരെ കൾട്ട് പോയിട്ടില്ല, അവരവിടെ നിൽക്കുന്നു. ഇതുപോലെ തന്നെ ക്രൈസ്തവർ ഇവിടെ വന്നപ്പോൾ ഇത്തരം ആളുകൾ മതം മാറി വന്നപ്പോൾ പരിവർത്തിതരായി പോയപ്പോൾ അവരുടെ ആ ഒരു ആരാധന കടന്നു വന്നു. കൂടാതെ അവരെ സ്വീകരിക്കാൻ കണ്ട മാർഗം അവരുടെ ചിലതിനെ കൈക്കൊള്ളുക എന്നുള്ളതാണ്. സ്വാഭാവികമായിട്ടും ക്രൈസ്തവ പുരോഹിതന്മാർ എന്ത് ചെയ്തു? അത്തരം ചിലതിനെ കൈക്കൊണ്ടതിന്റെ ഭാഗമായിട്ട് ചിത്രമൊക്കെ മറിയത്തിന്റെയും ഉണ്ണിയേശുവിന്റെ ആണെങ്കിലും ആ സങ്കല്പം എന്താണ്? നമ്മളുടെ മലവാരത്തെ അമ്മയുടെയും കുട്ടിച്ചാത്തന്റെ ഈ സങ്കല്പം തന്നെയാണ്. ലോകത്തെമ്പാടും ഉണ്ട് ഇത്തരം സങ്കല്പങ്ങൾ, അമ്മ കുട്ടി സങ്കല്പം. അപ്പൊ അതിനെ കൈക്കൊണ്ടു, അതിനെ മുത്തിന്ന് പേരിട്ടു, മുത്തിക്കുള്ള വഴിപാടുകൾ വെച്ചു, മുത്തിയുടെ വർഷിപ്പ് മുത്തിയുടെ ആളുകളൊക്കെ അങ്ങോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് വെച്ചാൽ എല്ലാ ആളുകളും അവിടെ ചെല്ലോടെ വഴിപാടിരിക്കുന്നത് അവരുമായി റിലേറ്റഡ് ആണ് ഈ ഒരു ആചാരണങ്ങൾ നിലനിൽക്കുന്നത്. അപ്പൊ ഇവരെ സ്വീകരിക്കാൻ വേണ്ടി കൂടി ചെയ്തിട്ടുള്ളതാണ്. അതിന്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ ഇവര് മതം മാറി എന്നൊക്കെ പറയും, മതം മാറിപ്പോയവരൊക്കെ ഒരുവിധമുള്ളവരൊക്കെ വിദ്യാഭ്യാസം നേടാൻ പറ്റും. കാരണം ഇവിടെ അക്ഷരം കൊടുക്കാൻ ഒരു മാർഗം ഉണ്ടായിരുന്നില്ല, അക്ഷരത്തിൽ നിന്ന് മാറിക്കണം എന്നാണ് പരിവർദ്ധയിൽ എന്നൊക്കെ പറഞ്ഞ പ്രമാണങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ശരി ആ രീതിയിൽ മാറ്റി നിർത്തുകയായിരുന്നു. പക്ഷെ അവരങ്ങനല്ല, അവർ അക്ഷരങ്ങളെ പഠിപ്പിച്ച് ചേർത്തെടുത്തപ്പോൾ കുറെ ആൾക്കാർ അങ്ങനെ രക്ഷപ്പെട്ടു, കുറെ ആൾക്കാരിട്ടു, എല്ലാവരും അല്ല. അപ്പോ ആദ്യ സമ്പ്രദായത്തിൽ നിന്ന് മലബാര സമ്പ്രദായത്തിലേതാണ് മുത്തി സങ്കല്പം. മുത്തി സങ്കല്പം ഒരു മുത്തശ്ശി തന്നെയാണ്. മുറവും ചൂലും അതുപോലെ തന്നെ വട്ട അരിവാൾ എന്ന് പറയും. ഇതൊക്കെയാണ് മുത്തിയുടെ കയ്യിലുണ്ടായിരിക്കുക. ഒരിക്കലും ധൂമാവതിയുടെ സങ്കല്പം അങ്ങനെയല്ല. ധൂമാവതിക്ക് മുത്തി എന്ന പേരുമില്ല. ക്രൈസ്തവ ദർശനത്തിൽ ഇതില്ല താനും. അപ്പൊ ഇതിന് കാരണമാണ് പറഞ്ഞത്, ഒന്ന് മതപരിവർത്തനത്തിന് വേണ്ടിയിട്ട് ചെയ്തൊരു കാര്യമാണ്. മറ്റൊന്ന് ഇതിനെ സ്വാംശീകരിക്കുക, ഈ ഭാരതത്തിന്റെ അല്ലെങ്കിൽ കേരളത്തിന്റെ സവിശേഷമായിരിക്കുന്ന പല കാര്യങ്ങളും ഭൂരിപക്ഷ ജനതയുടെ ആചാരവിശ്വാസങ്ങളെ സ്വാംശീകരിക്കുക എന്നൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇത് ഉണ്ടായി വന്നിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ചില ആളുകൾ എന്താ വെച്ചാൽ ഇതൊക്കെ ദശമഹാവിദ്യയുടെ ഭാഗമാണ് എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ഒരു രീതി നമ്മുടെയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ദശമഹാവിദ്യയാണ് അല്ലെങ്കിൽ വേദപാരമ്പര്യമാണ്, പുരാണത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഹിന്ദു ബ്രാഹ്മണിക്കൽ ആചാരാനുഷ്ഠാന വിശ്വാസം കൊണ്ട് കൊണ്ടുപോയിട്ട് കെട്ടുന്ന ഒരു പരിപാടിയുണ്ട്. അത് തികച്ചും തെറ്റാണ്. അതും തന്നെ ഈ മതപരിവർത്തനം പോലെ തന്നെ ഈ ജനത സ്വതന്ത്രമാകുമോ എന്നൊരു ഭയം ഈ പറഞ്ഞ ആളുകൾക്കുണ്ട്. സ്വതന്ത്രമാകുന്നതിന് ഭയക്കേണ്ട ആവശ്യമില്ല. ഒരുത്തന്റെ അച്ഛനെ തിരിച്ചാണ് അച്ഛ എന്ന് വിളിച്ചു പോകുമ്പോൾ അവന്റെ അച്ഛൻ അതാണെന്നോ അമ്മ അതാണെന്നോ ബോധ്യമുള്ള ആളുകൾ പിന്നെ നിന്റെ അച്ഛനും അമ്മയും ഇതാണെന്നോ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് അവരവരുടെ സ്വത്വത്തിലേക്കല്ലേ പോകുന്നത്. അത് ഈ രാഷ്ട്രവിരുദ്ധമാണെങ്കിലും ഒക്കെ, രാഷ്ട്രവിരുദ്ധമല്ല, ലോകവിരുദ്ധമല്ല, മാനവവിരുദ്ധവുമല്ല. എന്നിട്ടും ഈ രാഷ്ട്രീയ കാഴ്ചപ്പാടോട് ഇവർ പോകരുതേ എന്ന് കരുതിയിട്ട് ഇവരെ ചേർത്ത് പിടിക്കുമ്പോൾ നഷ്ടപ്പെടുന്ന ഒരു സംസ്കൃതിയാണ്. ആ സംസ്കൃതി നഷ്ടപ്പെടുന്നതോടുകൂടി എന്താണ്? ഈ സ്വന്തം സ്വത്വം നശിക്കുന്ന ജനതയ്ക്ക് നഷ്ടമാകുന്നത് സ്വാതന്ത്ര്യമാണ്, സ്വത്വമാണ്. അപ്പുറം ഇവർ അടിമത്വത്തിലേക്ക്, ആത്മീയ അടിമത്വത്തിലേക്ക് പോവുകയും ചെയ്യും. ആത്മീയ അടിമത്വം ഉണ്ടാകാൻ പാടില്ല. ക്രൈസ്തവ മതത്തിലേക്ക് പോയ ആളുകളാണ് നമ്മൾ പറയുന്നത്, നിങ്ങൾ എന്തിനവിടെ മുത്തിയും മുത്തനും ഒക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നു, നിങ്ങൾ നിങ്ങളുടെ പൂർവ്വ പാരമ്പര്യത്തിലേക്ക് വരൂ. അവിടേക്ക് പോയത് കൊണ്ട് എന്ത് മാറ്റം? അംബേദ്കറുടെ കൂടെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ബുദ്ധമതത്തിലേക്ക് പോയത്. എന്ത് മാറ്റമുണ്ടായി? അംബേദ്കർക്കും സ്വീകാര്യത കിട്ടി, കുറച്ച് പത്താൾക്കും സ്വീകാര്യത കിട്ടുന്നത്, ബാക്കിയുള്ളവരുടെ കഥ എന്താ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒന്നിലേക്കോ അങ്ങോട്ട് മാറിയിട്ട് കാര്യമില്ല. നമ്മുടെ അച്ഛൻ എന്തെങ്കിലും കൊള്ളരുതായ്മ ഉണ്ടെന്ന് കരുതി അച്ഛനെ ഉപേക്ഷിച്ച് മറ്റൊരു അച്ഛനെ എടുത്തിട്ട് കാര്യമില്ല. നമ്മുടെ അച്ഛൻ അത് തന്നെയാണ്. പരമാവധി നമ്മുടെ അച്ഛനെ നന്നാക്കാൻ വേണ്ടി നമ്മൾ നോക്കിയാൽ നന്മയുടെ അച്ഛനെ കൊണ്ട് നടക്കുക. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ദർശനങ്ങളും. നമ്മൾ അതിൽ ഒതുങ്ങി നിന്ന് അതിനെ സംസ്കരിച്ചെടുക്കാൻ നമുക്ക് പറ്റും. അതിലെ നന്മ വീണ്ടെടുക്കണം. ഒരു സംസ്കാരത്തിനും ഒരു ദർശനത്തിനും മോശത്തരില്ല. അതിൽ പിന്നീട് കാലാന്തരത്തിൽ വന്നു ചേർന്നിട്ടുള്ള ചില മാലിന്യങ്ങളാണ്, അതിനെ അരിച്ചു മാറ്റാൻ പറ്റും, ഫിൽട്ടർ ചെയ്ത് മാറ്റാം. അത് മാറ്റി ശുദ്ധതയിലേക്ക് വരുമ്പോ എന്തായി? അത് ലോകത്തിന് തന്നെ വെളിച്ചമായി മാറും. അല്ലെങ്കിൽ ഇതിന് ഇട്ടുപോയിട്ട് എന്താ കാര്യം? അത് മറ്റവൻ നമ്മളെ അംഗീകരിച്ചില്ല, മറ്റവൻ ഉപദ്രവിച്ചു എന്നൊക്കെയാ പറയുന്നത്. അല്ലെങ്കിൽ മറ്റവനെ ഒട്ടും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല. നമ്മൾ ആക്സെപ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് തരണം എന്ന് ഇവിടെ ആരാ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ അങ്ങനെ ചിന്തിക്കാതിരിക്കും. ഇനി അവര് നമ്മളെ ആക്രമിക്കുന്നു, ഈ മതത്തിന്റെ അകത്തോണ്ട് ആക്രമിക്കുന്നു. എന്തുകൊണ്ടാണ് ആക്രമിക്കുന്നത്? വാക്കുകൊണ്ട്. നിന്റെ വാക്കുകൊണ്ട് അവനെയും ആക്രമിക്കും. നിനക്കും വായും നാവും പല്ലും നഖമൊക്കെ ഇല്ലേ, ആക്രമിക്കും. അല്ല, അവൻ ശക്തി കൊണ്ട് നമ്മളെ മർദ്ദിക്കുന്നു, തിരിച്ചു മർദ്ദിക്കും. അയ്യോ സ്വാമി, ഇങ്ങനെയൊക്കെ ആക്രമിക്കാനാണ്. ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആരായാലും തിരിച്ചടിക്കാം, അങ്ങോട്ട് നിങ്ങൾ ആരെയും ചെയ്യും. ഇങ്ങോട്ട് മതിൽ കെട്ടി മറയ്ക്കുകയാണെങ്കിൽ മതിൽ പൊളിക്കാനുള്ള കാര്യത്തിൽ നിങ്ങളുടെ പൊളിച്ചു മാറ്റും. പിന്നെ അവരുടെ ക്ഷേത്രത്തിലേക്ക് തള്ളിക്കയറണം, അവരുടെ പള്ളിയിലേക്ക് തള്ളിക്കയറുന്ന ആഗ്രഹം ഒഴിവാക്കാം. എന്തിനാണ് നമ്മൾ ഈ ബ്രാഹ്മണീകൃത ആചാരങ്ങളുടെ ക്ഷേത്രത്തിലേക്ക് ഇടിച്ചു കയറാൻ നിൽക്കുന്നത്? എന്താ അതിന്റെ ആവശ്യം? എന്താ അങ്ങനെയാണെങ്കിൽ നമ്മൾ മോസ്കിലേക്ക് പോവാത്തെ? എന്താ ചർച്ചിലേക്ക് പോവാത്തെ? അതുപോലെയാണ് ബ്രാഹ്മണരുടെ ആരാധനാ കേന്ദ്രങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. പൂർവികമായിട്ട് നമ്മുടേതായിരുന്നെങ്കിൽ നമുക്ക് നിയമപരമായിട്ടോ ധാർമ്മികപരമായിട്ടോ തിരിച്ചു പിടിക്കാൻ പറ്റും, പറ്റണം. അതൊരു സംഘടിത ശക്തിയായി മാറണം. ഉദാഹരണത്തിന് ശബരിമല. ശബരിമല നമ്മുടേതാണ്, നമുക്ക് ലഭിച്ചേ പറ്റുള്ളൂ എന്ന് കരുതി നിലവിലുള്ളവരെ ആക്രമിക്കണമെന്നല്ല. അവരും കുറെ കാലം സംരക്ഷിച്ചു നിലനിർത്തി. കാരണം മലയാളിയ വിഭാഗം മതം മാറിപ്പോയപ്പോൾ അതിനെ നിലനിർത്തിയതിൽ ഒരു പങ്ക് എന്നുള്ളവർക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് അവർ ഉപേക്ഷിക്കുകയല്ല, അവർക്ക് ഒരു പ്രാധാന്യം ഉണ്ടായിരിക്കണം. എന്നാൽ അതിലേറെ പ്രാധാന്യം അതിന്റെ അവകാശികൾക്ക് തന്നെയാണ്. മാറിപ്പോകാത്ത ആളുകളും ഉണ്ട്. പിന്നീട് ദേവസ്വം ബോർഡൊക്കെയാണ് അവിടെ ഇറക്കി വിടുന്നത്. അപ്പൊ ഇത് ഈ പറഞ്ഞ മുത്തിയാക്കിയ പോലെ തന്നെയാണ്, മുത്തിയെ സ്വീകരിച്ച പോലെ തന്നെയാണ് ബ്രാഹ്മണൻ എന്ത് ചെയ്തു? നമ്മുടെ അയ്യപ്പനെയും നമ്മുടെ നീലിയമ്മേനെയൊക്കെ പിടിച്ചിട്ട് മാളികപ്പുറം, എന്നിട്ട് അത് നേരെ മധുര മീനാക്ഷിയായിട്ടും അത് നേരെ ഈ പാണ്ഡ്യരാജവംശത്തിനൊക്കെ കൊടുക്കുക ചെയ്യുന്നത്. അതിന് മുന്നേ എത്ര രാജവംശങ്ങളുണ്ട്? പുലയ രാജവംശം ഇവിടെ ഉണ്ടായിരുന്നേനെ, അതൊക്കെ എവിടെ പോയി? എന്താ അതിനെക്കുറിച്ച് പറയാത്ത? അതിനെക്കുറിച്ചൊരു വാക്ക് മിണ്ടില്ല. പുലയ രാജവംശത്തെ കുറിച്ച്, കുറവ രാജവംശത്തെ കുറിച്ചിട്ട്, പറയ പാരമ്പര്യത്തെ കുറിച്ചിട്ട് ഇതൊക്കെ ഉണ്ട് ഇവിടെ. പക്ഷെ ഇതൊന്നും പറയില്ല.
അവന് കോവിൽമല രാജവംശം ആദിവാസികളുടെ ഇടയിലാണ്, അതിനെക്കുറിച്ച് ആരും കൂടുതൽ മിണ്ടാറില്ല. ആകെ പറയാനുള്ളത് നമുക്ക് ഈ വ്യവസ്ഥ എഴുതപ്പെട്ട ഗ്രന്ഥങ്ങളിൽ എന്നുള്ളത് മാത്രമാണ്. കുറിച്യരെ എങ്ങനെയാണ് പഴശ്ശിയുടെ ഒപ്പം ചേർന്ന് യുദ്ധം ചെയ്ത്, എവിടുന്ന് കിട്ടി കുറിച്യർക്ക് ഈ പാരമ്പര്യം, അസ്ത്രവിദ്യാ പാരമ്പര്യം? അതുകൊണ്ട് ഇതൊക്കെ ആദിമന്റെ മഹത്വം അത്ര വലുതാ. മറ്റൊരു പഠിച്ചുണ്ടാക്കി വരുന്നതാ, അതങ്ങനെയല്ല. അക്കാഡമിക് പഠനം അന്നും ഇല്ലൊന്നുമില്ല, അവരത് അവർ ചോരയിൽ കലർന്നതാ. അത് ഈ പാരമ്പര്യം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കി അവര് നമ്മളെ അംഗീകരിക്കണം എന്നൊന്നും പറയാതെ അവരുടെ ആരാധനാ കേന്ദ്രത്തിൽ പോയി പ്രശ്നമുണ്ടാക്കാതെ നമ്മുടെ ആരാധനാ കേന്ദ്രങ്ങൾ ക്ഷേത്രത്തിന് പകരം കാവ് സമ്പ്രദായത്തിലോ പതി സമ്പ്രദായത്തിലോ ഇനി കുടുംബദേവത ഒരു റൂമിൻ്റെ ഉള്ളിൽ പീഠം വെച്ചിട്ടോ അല്ലെങ്കിൽ വാർഷികാചരണങ്ങളോ കൂടിയിട്ടോ നമ്മളത് ആചരിച്ചു ഒന്നായി കൂടിയിട്ട് ഒന്നായി പ്രാർത്ഥിച്ച് നമ്മൾ ഒരു യൂണിറ്റിയായി മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നഷ്ടപ്പെട്ട് തിരിച്ചു പിടിക്കാൻ പറ്റുന്നത് ജനാധിപത്യ രാജ്യമാണ്. നിയമ സംവിധാനങ്ങളുണ്ട്. ധാർമ്മിക സമരങ്ങൾക്ക് ഒരിക്കലും തന്നെ, നിയമവിരുദ്ധമല്ലാത്ത സമരങ്ങൾക്ക് ഒരിക്കലും തന്നെ സർക്കാരോ സർക്കാർ സംവിധാനങ്ങളോ എതിരല്ല. ഇനി എതിരാണെങ്കിൽ പോലും നീതി ഉറപ്പാണ്. പക്ഷെ എന്ത് വേണം? നമ്മൾ സംഘടിക്കണം. അവിടെയാണ് ഇസ്ലാമിക ക്രൈസ്തവ മത സമൂഹങ്ങളും അതിൽ തന്നെയുള്ള സഭാ നേതൃത്വങ്ങളെയും നമ്മൾ പഠിക്കേണ്ടത്. ആ രീതിയിലേക്കാണ് നമ്മൾ വേണ്ട ഈ സമ്പ്രദായത്തിന്റെ ആളുകൾ. അല്ലാണ്ട് അവിടെ തർക്കിക്കണ്ട. ഇവിടെ ഉണ്ടാകുന്ന പലപ്പോഴും ഉണ്ടാകുന്ന ജാതീയമായിരിക്കുന്ന വാർത്തകളുടെയൊക്കെ പുറകിൽ ഇത് ആ ക്ഷേത്രത്തിൽ പോയപ്പോൾ ദലിതുകളെ പ്രവേശിപ്പിച്ചില്ല, അല്ലെങ്കിൽ ഇന്നവരെ പ്രവേശിപ്പിച്ചില്ല, പിന്നോക്കക്കാരനെ പ്രവേശിപ്പിച്ചില്ല, എന്താ മോസ്കിലേക്ക് പോവാത്ത എന്നുള്ള പോലെ തന്നെയാണ് അവരുടെ ആരാധന കേന്ദ്രത്തിൽ നമുക്ക് എന്ത് പ്രാധാന്യം? നമ്മളെ കേട്ടില്ല. കാരണം നമ്മളും അവരും ഒന്നല്ല, രണ്ടാണ്. ഹിന്ദുക്കളാണ് ഒരു സംശയം. എന്താണ്? ഇന്ത്യൻ ആകുന്നത് കൊണ്ട് നമ്മൾ ഹിന്ദുക്കളാണ്. ഇവിടുത്തെ തദ്ദേശീയരായിരിക്കുന്ന ജനതയാകുന്നത് കൊണ്ട് നമ്മൾ ആ അർത്ഥത്തിൽ ഇന്ത്യനാണ്, ആ അർത്ഥത്തിൽ നമ്മൾ ഹിന്ദുവാണ്, ഹിന്ദുസ്ഥാനിയാണ്. അതിൽ ഹിന്ദു എന്ന് പറയുമ്പോൾ ഹിന്ദുസ്ഥാനി എന്ന് പറയുമ്പോൾ ഒന്നും കൂടി അത് വ്യക്തമാകും. ഹിന്ദുസ്ഥാനിയാണ് നമ്മൾ, അവർ ഹിന്ദുസ്ഥാനിയാണ്. അവരുടെ വിശ്വാസങ്ങളും സംഹിതകളും ഗുരുപരമ്പരയും വേറെയാണ്, നമ്മുടെ വേറെയാണ്. അവർക്ക് നമ്മളിൽ നിന്ന് സ്വീകരിക്കേണ്ടതൊക്കെ അവർ സ്വീകരിച്ചിട്ടുണ്ട്, അത് സംശയമൊന്നുമില്ല. പക്ഷെ നമ്മളെ സ്വീകരിക്കില്ല. നമ്മളെ സ്വീകരിച്ചാൽ അവരുടെ നിലനിൽപ്പില്ലാണ്ടാവും, അവര് നേരെ താഴെ വരും. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ, പഞ്ചമൻ എന്നുള്ളത് പറഞ്ഞിട്ട് പഞ്ചമൻ എന്നുള്ളതൊക്കെ മുകളിൽ വരും. അപ്പൊ അതിനെ അവർ ഇഷ്ടപ്പെടുന്നില്ല, ഭയക്കുന്നു, അതിനെ അവർ താല്പര്യപ്പെടുന്നില്ല. അവിടെ നമ്മുടേത് സ്വീകരിക്കും, നമ്മളെ സ്വീകരിക്കില്ല. അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട. നമ്മളെ നമ്മുടെ മഹത്വമുള്ളത് കൊണ്ടാണല്ലോ അവരെടുത്ത്, അല്ലാണ്ട് അവരുടെ ഏതെങ്കിലും ഇന്ദ്രനെയോ ചന്ദ്രനെയോ എന്ന് നമ്മൾ എടുത്തിട്ടില്ലല്ലോ. ഈ പറഞ്ഞത് നമ്മൾ യേശുവിനെ നമ്മൾ എടുത്ത് വെച്ചിട്ടില്ലല്ലോ, അല്ലെങ്കിൽ അള്ളാനെ നമ്മളെടുത്ത് വെച്ചിട്ടില്ലല്ലോ. പക്ഷെ നമ്മുടേതായിരിക്കുന്ന എല്ലാം അവരെടുത്തെന്ന് പറയുമ്പോൾ ഇതിൽ മഹത്വമുണ്ട്. അതിൽ മഹത്വമില്ല എന്ന് നമ്മൾ പറയില്ല, മഹത്വമൊക്കെ എല്ലാത്തിലും ഉണ്ട്. പക്ഷെ മറിച്ച് ഇതിന്റെ മഹത്വത്തെ അവർ സ്വീകരിച്ചു, അവരുടെ മഹത്വത്തെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകാത്തത് നമുക്ക് മറ്റൊന്നിന്റെ ആവശ്യമില്ല. വയറ് നിറഞ്ഞിരിക്കുന്നവന് പിന്നെന്ത് ഭക്ഷണം എന്ന് വെച്ചോളാം. നമ്മുടെ എല്ലാം ഉണ്ട്. യോഗയുണ്ട്, തന്ത്രമുണ്ട്, മന്ത്രമുണ്ട്, വേദമുണ്ട്, അറിവുണ്ട്, വിജ്ഞാനമുണ്ട്, ശാസ്ത്രമുണ്ട്, എല്ലാം ഇതിലുണ്ട്. അപ്പൊ ഇതിലേക്ക് ഇനി ഒന്നിനും ചേർക്കേണ്ട ആവശ്യമില്ല, എല്ലാം. പക്ഷെ നമ്മളതിനെ മനസ്സിലാക്കുന്നില്ല, മഹത്വം മനസ്സിലാക്കുന്നില്ല. ആ മഹത്വം മനസ്സിലാക്കി, സ്വത്വം മനസ്സിലാക്കി, സ്വത്വവാദപരമായിട്ട് തന്നെ കേവല ജാതിനാമങ്ങളല്ല നമുക്ക് വേണ്ട. അത് ഇല്ലാണ്ടാവും. എന്താണ് ജാതിക്ക് അടിസ്ഥാനം? സ്വത്വമാണ്. ആ സ്വത്വത്തിൻ്റെതായിരിക്കുന്ന സംസ്കൃതിയുടെ ആചാര അനുഷ്ഠാന വിശ്വാസ പദ്ധതികൾ ഇല്ലാണ്ടായാൽ പിന്നെ ഉണ്ടാകുന്നത് എന്തോ അതിലേക്കാണ് ആളുകൾ പോവുക. അപ്പൊ അവിടെ എന്താണ്, ഹിന്ദു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിച്ച് നമ്മളുടെ സ്വത്വവും സംസ്കാരവും സംസ്കൃതിയും നമ്മൾ നശിപ്പിച്ചാൽ നമുക്ക് നഷ്ടപ്പെടുന്നത് നമ്മുടെ ആളുകൾ തന്നെയാണ്. ജാതിനാമം അവശേഷിക്കും, ആളുകൾ ഇല്ലാണ്ടാവും. പിന്നെ പിന്നെന്തായി, ഈ ജാതി ഒന്നും വേണ്ട എന്ന് പറയുന്നതിലേക്ക് വരുന്നതാണ്. ജാതി എന്നത് കേവലമാണെന്ന് കരുതും. എന്നിട്ടോ മതം മതി എന്ന് പറയും. മതം എന്താണ്? ഹിന്ദു മതം. ഹിന്ദു മതം എന്താവും? വൈദിക മതമായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതൊന്നും ഇല്ലാണ്ടാവും. അപ്പൊ അവിടെയാണ് ചിന്തിക്കേണ്ടത്, സ്വത്വവാദം, സഭാഭാവം നമ്മൾ വഹിക്കണം. സഭാ നേതൃത്വ സംവിധാനം നമ്മൾക്ക് തിരിച്ച് നമുക്ക് കൊണ്ടുപോയി കൂടെ? നമ്മളല്ലെങ്കിലും ഊരുകൂട്ടങ്ങളായിരുന്നില്ലേ? നമുക്ക് ഊര് മൂപ്പന്മാരുണ്ടായിരുന്നില്ലേ? പഞ്ചായത്ത് സംവിധാനം ഉണ്ടായിരുന്നില്ലേ? ഇതിന്നൊക്കെ നമ്മൾ വിട്ടുപോയിരിക്കണം. പക്ഷെ നമ്മളെ വിട്ടിട്ടില്ല മറ്റുള്ളവർ, നമ്മളുടെ എല്ലാതിനും എടുത്തിരിക്കുന്നു. അതുകൊണ്ട് കൊരട്ടി മുത്തി എന്ന സങ്കല്പം ഹിന്ദു മതത്തിലെ ഒരു ദർശനങ്ങളുടെയും ഭാഗമല്ല, ഹിന്ദു ഡിനോമിനേറ്റുകളുടെ ഭാഗമാണ് താനും. ഹിന്ദു മതത്തിന്റെ, ഹിന്ദു റിലീജിയന്റെ ഭാഗമല്ല, ഹിന്ദു റിലീജിയൻസിന്റെ ഭാഗമാണ്. അതിൽ തന്നെ ഒരു ഡിനോമിനേറ്റ് ആണ് മലബാര സമ്പ്രദായം, ആദി സമ്പ്രദായം, അതിന്റെ ഭാഗമാണ് മുത്തി. അത് നമുക്ക് എല്ലായിടത്തും തെളിയിക്കാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് മറ്റൊന്നും ഒരു വാക്കുപോലും മുത്തി എന്നൊരു പ്രയോഗമില്ല ഇവിടെ ഉണ്ട് എന്ന ബോധ്യം. അതുകൊണ്ട് ആ തിരിച്ചറിവാണ് ഉണ്ടാകേണ്ടത്, ആ രീതിയിൽ തന്നെയാണ് പ്രചരിപ്പിക്കേണ്ടത്. അതിന് വിരുദ്ധമായാലും പ്രചരിപ്പിക്കുന്നു എങ്കിൽ അത് ഹിന്ദു ദർശനം തന്നെയല്ലേ എന്ന് നിങ്ങൾ ആശ്വസിക്കാൻ വരട്ടെ. ആ ആശ്വാസം നമുക്ക് ഗുണത്തെയല്ല നൽകുന്നത്, ദോഷത്തെയാണ്. കാരണം നമ്മുടെ ധർമ്മത്തെ, ദർശനത്തെ ഇല്ലാണ്ടാക്കുന്ന പ്രവണതയാണ്. സ്വധർമ്മം നിധനം ശ്രേയം എന്ന് തന്നെയാണ് നമുക്കും പറയാനുള്ളത്. അതുകൊണ്ട് നമ്മുടെ ദർശനത്തെ ആർക്കും വിട്ടുകൊടുക്കേണ്ട ആവശ്യമില്ല. അവനെ ആക്രമിക്കരുത്, ശത്രുവായി കാണരുത്. ഉപദ്രവിച്ചിട്ടുണ്ടായിരിക്കാം, ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അതിന് നമുക്ക് മാന്യമായി ധാർമ്മികമായിട്ട് നമുക്ക് അതിനെ നിയമപരമായിട്ടൊക്കെ നമുക്ക് നേരിടാം. അല്ലാണ്ട് വിട്ടുകൊടുത്തുകൊണ്ട് വേണ്ട. വിട്ടുകൊടുത്താൽ പിന്നെ നമ്മൾ ഉണ്ടാകില്ല, നമുക്ക് അടിമത്വം വരും. ഭൗതിക അടിമത്വത്തിനപ്പുറം ആത്മീയ അടിമത്വം വരും. ആത്മീയ അടിമത്വം വന്നു കഴിഞ്ഞാൽ നമ്മെ രക്ഷിക്കാൻ പിന്നെ ഏഴാകാശത്തിനൊരു ദൈവം വന്നാൽ പോലും സാധ്യമല്ല. അതുകൊണ്ട് ഗുരുപരമ്പരയിലേക്കും സ്വന്തം സമ്പ്രദായത്തിലേക്കും മടങ്ങുക. ഭൂരിപക്ഷം ഈ പറയുന്ന നാട്ടിലെ SC ST പിന്നോക്ക വിഭാഗങ്ങൾ അല്ലെങ്കിൽ ജനറൽ കാസ്റ്റ് തന്നെപ്പെട്ട നായർ സമൂഹത്തിൽപ്പെട്ട ഒത്തിരി ആളുകളൊക്കെ തന്നെ ഈ ആദി സമ്പ്രദായം ഫോളോ ചെയ്യുന്നു. ഇനി നമ്പൂതിരിമാരെ പോലും ആദി സമ്പ്രദായമുള്ള ആളുകളുണ്ട്. അതുകൊണ്ട് അത്തരം ആളുകൾ എല്ലാവരും ഇനി അതുകൊണ്ട് ഇസ്ലാമിക ക്രൈസ്തവ വിഭാഗത്തിലൊക്കെ കടമറ്റം പോലെയുള്ള ഇതൊക്കെ ആദി സമ്പ്രദായത്തിന്റെ ഭാഗമാണ്. അവരൊക്കെ ഒരു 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 പ്ലാറ്റ്ഫോമിൽ എത്താൻ പറ്റിയാൽ ആ ഒരു ആദി ഗോത്ര സംസ്കൃതി ലോകത്തെമ്പാടും പ്രാക് സംസ്കൃതിയാണ്. ആ പ്രാക് സംസ്കൃതിയുടെ ഭാഗമാകുമ്പോൾ ഇതിന്റെ അപ്പുറമല്ല, ഇതിനേക്കാൾ വലുതല്ല ലോകത്തുള്ള മറ്റു ദർശനങ്ങളൊന്നും തന്നെ. ഇത് തന്നെയാണ് ഇമ്പോർട്ടന്റ്. ഇതിൽ നിന്ന് മറ്റുള്ളതൊക്കെ പോയിട്ടുള്ളൂ എന്ന ധാരണയിൽ വന്നുകൊണ്ട് നമ്മൾ ആ മുതുമുത്തശ്ശിയായിരിക്കുന്ന ആ ദർശനത്തിന്റെ വക്താക്കളാണെന്ന് ബോധ്യം വരുമ്പോൾ നമുക്ക് ലങ്ക ചാടി ഹനുമാനെ പോലെ ആത്മവീര്യം വരാനും ലോകം തന്നെ കീഴടക്കാൻ നമുക്കാകുമെന്ന് നമ്മുടെ ശക്തിയും വൈഭവവും മഹത്വവും അത്രയുണ്ടെന്ന് നമുക്ക് ബോധ്യമാകും. ആ ബോധ്യത നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ. ഇനിയുള്ള തലമുറയ്ക്കെങ്കിലും നിങ്ങൾ കേവലം എന്തെങ്കിലും ഹിന്ദു ഹിന്ദു ആയിട്ട് തെറ്റിദ്ധരിച്ചുകൊണ്ടോ അല്ലെങ്കിൽ മറ്റു മതങ്ങളെ തെറ്റിദ്ധരിച്ചുകൊണ്ടോ അത് പഠിപ്പിക്കുന്നതിന് പകരം നിങ്ങൾ ആരായിരുന്നു എന്താണെന്ന് പഠിപ്പിക്കുകയും അതിലേക്ക് വരികയും അങ്ങനെ സംഘടിച്ച് ശക്തരായി മുന്നോട്ട് പോവുകയാണെങ്കിൽ രാഷ്ട്രീയവും സാംസ്കാരികവും സാമൂഹികവും വിദ്യാഭ്യാസപരവും സമ്പത്തിന്റെ പരമായിട്ടുള്ള സമസ്ത മണ്ഡലങ്ങളിലും നമ്മുടെ ജനത എന്നും വിജയിച്ചു നിൽക്കും. ഇല്ലെങ്കിലോ അന്നും ഇന്നും എന്നും താഴ്ത്തപ്പെട്ടവനായിക്കൊണ്ടേയിരിക്കും. താഴ്ന്നവനല്ല, താഴ്ന്നിട്ടില്ല ഒരു കാലത്തും നിങ്ങൾ, പക്ഷെ മറിച്ച് താഴ്ത്തപ്പെട്ടവനായിരുന്നു, നാളെയും താഴ്ത്തപ്പെട്ടവൻ തന്നെ ആയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. അതുകൊണ്ട് മുത്തി അവരുടേതല്ല, ആദിമന്റേതാണ്. ഏവരെയും ആദിമുത്തൻ ചാത്തപ്പനും ചണ്ടാളമുത്തപ്പനും മൂലസ്ഥാനവും കരുനീലി അമ്മയും മുത്തിപെറ്റ കുട്ടിച്ചാത്തന്മാരും സകല വടിമാനമൊക്കെ അനുഗ്രഹിക്കട്ടെ. നമ്മളെപ്പോഴും ധർമ്മപക്ഷം നിങ്ങളുടെ ഒപ്പം തന്നെയുണ്ട്. നമസ്തേ. ഓം ഹരി നമ ചണ്ടാള രൂപായ കുലഗുരു ശ്രീപാദുകാം പൂജയാമി. ചണ്ടാളോഹം. ജയ് ഹിന്ദ്. വന്ദേ മാതരം.